നമസ്കാരം. JRC B level Exam ന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യനും ആൻസറുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? Harriet Beecher Stowe. ഏറ്റവും ശക്തിയുള്ള ഗിയർ ഏതാണ്? ഏറ്റവും ശക്തിയുള്ള ഗിയർ റിവേഴ്സ് ഗിയർ. JRC motto എന്താണ്? JRC motto സേവനം ആണ്, സേവനം. സോൾഫെറീനോ സുവനീർ ഏത് ഭാഷയിലാണ് രചിച്ചത്? ഫ്രഞ്ച് ഭാഷ. JRCയുടെ കേരളത്തിലെ ആദ്യ മാതൃകാ യൂണിറ്റ് ഏതാണ്? Palakkad Saint Thomas Mission School. ലഹരി പദാർത്ഥം ഉപയോഗിച്ചുകൊണ്ട് വാഹനമോടിക്കാൻ പാടില്ല എന്നത് ഏത് സെക്ഷൻ നമ്പറിൽപ്പെടുന്നു? 185-ാം സെക്ഷൻ. അന്താരാഷ്ട്ര റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം ഏത് രാജ്യത്താണ്? ആൻസർ സ്വിറ്റ്സർലൻഡ്. സ്വിറ്റ്സർലൻഡിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഐവർ സംഘത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? തിയോഡർ മൗനോയർ. തിയോഡർ മൗനോയർ ആണ് ഐവർ സംഘത്തിൻ്റെ അധ്യക്ഷൻ. റെഡ് ക്രോസ് സ്ഥാപകൻ്റെ മാതാവിൻ്റെ പേര് എന്താണ്? അന്റായനറ്റ. അന്റായനറ്റ എന്നാണ് റെഡ് ക്രോസ് സ്ഥാപകൻ്റെ മാതാവിൻ്റെ പേര്. റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? Jean Henri Dunant. Jean Henri Dunant ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹെൻറി ഡ്യൂണൻറ്റിൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്? ജീൻ ജാക്കോസ്. ജീൻ ജാക്കോസ് എന്നതാണ് പിതാവിൻ്റെ പേര്. മലയാളക്കരയിലെ ആദ്യ മോഡൽ JRC unit ഏത് ജില്ലയിലാണ് പ്രവർത്തിക്കുന്നത്? ആൻസർ കൊല്ലം ജില്ല. ജീൻ ഹെൻറി ഡ്യൂണന്റ് ജനിച്ച വർഷം ഏതാണ്? 1828 മെയ് 8-നാണ് ജീൻ ഹെൻറി ഡ്യൂണന്റ് ജനിച്ചത്. ജീൻ ഹെൻറി ഡ്യൂണൻറ്റിൻ്റെ ജനിച്ച സ്ഥലം സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ. സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ. യൂറോപ്പിൽ ജയിൽ പരിഷ്കരണത്തിന് ശ്രമിച്ചത് ആരാണ്? Elizabeth Fry. Elizabeth Fry. Crimean യുദ്ധകാലത്ത് ബ്രിട്ടീഷ് പട്ടാളക്കാരുടെ ശുശ്രൂഷാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ യത്നിച്ചത് ആര്? Florence Nightingale. ജനീവയിലെ രോഗികളെയും ദരിദ്രരെയും സഹായിക്കുന്ന സംഘടന ഏതാണ്? Answer League of Alms. Next question, Solferino Souvenir പൂർത്തിയാക്കാൻ എത്ര മാസമാണ് എടുത്തത്? 12 മാസമാണ് എടുത്തത്. അടുത്ത ക്വസ്റ്റ്യൻ, ബോവർ യുദ്ധകാലത്ത് റെഡ് ക്രോസിൻ്റെ ഉത്സുകനായ ഒരു വോളണ്ടിയറായി പ്രവർത്തിച്ചത് ആരാണ്? ആൻസർ ഗാന്ധിജി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്ത് ഏറ്റവും കൂടുതൽ നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ള സംഘടന ഏതാണ്?
Answer Red Cross. Next question, Inter arma caritas എന്ന ലത്തീൻ പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ആൻസർ യുദ്ധമധ്യത്തിലെ കാരുണ്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നോബൽ സമ്മാനം ഏർപ്പെടുത്തിയത് ആരാണ്? Answer Alfred Nobel. Alfred Nobel. Next question, red ക്രോസിന് രണ്ടാമത് നോബൽ സമ്മാനം ലഭിച്ച വർഷം ഏതാണ്? ആൻസർ 1944. അടുത്ത ക്വസ്റ്റ്യൻ, റെഡ് ക്രോസിന് ആദ്യം നോബൽ സമ്മാനം ലഭിച്ച വർഷം ഏതാണ്? 1917. ഗാന്ധിജിയുടെ ഉറ്റ സുഹൃത്തും ഫ്രഞ്ച് സാഹിത്യകാരനുമായ വ്യക്തി ആരാണ്? Romain Rolland. ആരുടെ ജന്മദിനമാണ് റെഡ് ക്രോസ് ദിനമായി ആചരിക്കുന്നത്? Answer Henri Dunant. Henri Dunant. JRC യൂണിറ്റിന്റെ ചുമതലക്കാരനായ അധ്യാപകനെ വിളിക്കുന്ന പേര് എന്താണ്? Answer councillor. Next question, pallium എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം എന്താണ്? ആൻസർ പുതപ്പ്. പുതപ്പ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, JRCക്ക് മൂന്നാമത് നോബൽ സമ്മാനം ലഭിച്ച വർഷം ഏതാണ്? 1963. 1963-ലാണ് സമ്മാനം ലഭിച്ചത്. 1920-ൽ ഏത് ആക്ട് അനുസരിച്ചാണ് ഇന്ത്യയിൽ JRC പ്രവർത്തനം ആരംഭിച്ചത്? ആൻസർ 15. ഏത് ജില്ലയിലാണ് മലയാളക്കരയിൽ ആദ്യ JRC unit പ്രവർത്തനം ആരംഭിച്ചത്? ആൻസർ പാലക്കാട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കാൽനട യാത്രക്കാർ റോഡിന്റെ ഏത് വശത്തുകൂടിയാണ് നടക്കേണ്ടത്? ആൻസർ വലത് വശത്തുകൂടിയാണ് നടക്കേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, NSSന്റെ പൂർണ്ണരൂപം എന്താണ്? NSSന്റെ പൂർണ്ണരൂപം National Service Scheme. Next question, Henry ഡ്യൂണന്റിന് Nobel സമ്മാനം ലഭിച്ച വർഷം ഏതാണ്? ആൻസർ 1901. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1901-ൽ ആരുമായാണ് ഹെൻറി ഡ്യൂണന്റ് നോബൽ സമ്മാനം പങ്കിട്ടത്? Answer Frederic Passy. Frederic Passy. Palliative care ദിനം എന്നാണ്? പാലിയേറ്റീവ് കെയർ ദിനം ജനുവരി 15. കേരളത്തിൽ ആദ്യമായി പാലിയേറ്റീവ് ക്ലിനിക് ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? 1996-ൽ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റെഡ് ക്രോസിന്റെ ആദ്യത്തെ പ്രധാന സേവനം ഉണ്ടായ വർഷം? ഫ്രാങ്കോ പ്രഷ്യൻ യുദ്ധം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.